നമസ്കാരം. ഫാം ഓഫ് അച്ചൂട്ടി എന്ന് പറയുന്ന ഒരു ചാനലുണ്ട്. ഒരു 3 ലക്ഷം പേര് ഫോളോ ചെയ്തിരിക്കുന്നൊരു ചാനലാണ്. അപ്പോൾ അതിൻ്റെ അവരൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിനെ നമുക്കൊന്ന് റിയാക്ട് ചെയ്യാം. ആക്ച്വലി ഈ ഞരമ്പന്മാരെ പറ്റിയുള്ളൊരു സംഭവമാണ്. ഈ ട്രെയിനിലും മറ്റുമൊക്കെ കയറിയിട്ട് ഞരമ്പ് സ്വഭാവമൊക്കെ കാണിച്ചിട്ട് ഫോട്ടോ, മറ്റ് പെൺകുട്ടികളുടെ ഫോട്ടോയൊക്കെ അനുവാദമില്ലാതെ എടുക്കുകയും അതിനെപ്പറ്റി അത് റിയാക്ട് ചെയ്യുമ്പോൾ ഇറങ്ങി ഓടുകയും ഒക്കെ ചെയ്യുന്നതാണ്. പക്ഷേ ഏതോ പാവപ്പെട്ടവനാണെന്നാണ് നമ്മൾ ആദ്യം കരുതിയത്. പക്ഷേ ഇപ്പോൾ അന്വേഷിച്ചപ്പോൾ നമുക്ക് മനസ്സിലായി, എൻ്റെ നാട്ടുകാരനായ അഞ്ചലുള്ള ഒരു അഭിജിത്ത് എന്ന് പറയുന്നൊരു വ്യക്തിയാണ് ഇത്. അപ്പം ഈ വ്യക്തി സ്ഥിരം ഈ പരിപാടി ചെയ്യുന്നതാണ്. ഇദ്ദേഹം ഒരു ഞരമ്പനാണ്, ഒരു അന്തമാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. സോ നമുക്കാദ്യം ആ വീഡിയോ ഒന്ന് കാണാം.
കാണിച്ചു തരാം, നിങ്ങൾ അതും കൂടെ ഒന്ന് കാണുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.
കളയോടി അത്. അതാണ് എല്ലാം പൊന്നി. ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞില്ലേ, അതിനെ പൊട്ടിച്ചു കൊടുത്തു. ലേശം സൈഡ് പൊട്ടിച്ചിരുന്നെങ്കിലേ കളയില്ലേ.
ഗൈസ്, അവർ അസ്ത്രം വിട്ട പോലെ അയാൾ ഇറങ്ങി ഓടിക്കളഞ്ഞു കേട്ടോ. പെങ്കൊച്ച് പാവം ബാക്കിൽ നിന്ന് പോവാണ്. എന്ത് പറയാനെന്ന്, നമ്മളിവിടെ നിന്ന് പോലീസിനെ വിളിച്ച കാര്യം പറഞ്ഞൊക്കെ പുള്ളി കേട്ട്. എന്തായാലും കൊള്ളാം. പിള്ളേര് കുറെ എണ്ണം പിടിക്കാൻ ഓടിയിട്ടുണ്ട്, പക്ഷെ ഒരു രക്ഷയില്ല. അങ്ങനെ കുറെ എണ്ണം ഉണ്ട് ട്രെയിനിൽ. വീഡിയോ അയച്ചു കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഇത് അഭിജിത്ത് അഞ്ചൽ എന്നാണ് ഇവൻ്റെ പേര്. ഇൻസ്റ്റയിലൊക്കെ ഉണ്ട് ഈ വ്യക്തി. കുറേ അന്തങ്ങൾക്ക് വേണ്ടി കിടന്ന് തള്ളുന്ന ഒരാളാണ്. അപ്പം കുറേ നാൾ ഗൾഫിലും മറ്റുമൊക്കെ ആയിരുന്നു. നാട്ടിൽ വന്ന് ഇതൊക്കെ തന്നെയാണ് പരിപാടി. കണ്ട സാധനമൊക്കെ വലിച്ചു കയറ്റിയിട്ട് ഇതേപോലുള്ള സ്ത്രീകളുടെ ഫോട്ടോ വരെ അറിയാതെ എടുക്കുക, സ്ത്രീകളോട് സോഷ്യൽ മീഡിയയിൽ മെസ്സേജ് അയച്ച് ഇങ്ങനെ മോശമായിട്ട് സംസാരിക്കുക, അങ്ങനെ കുറച്ച് കുൽസിത ന്യായമായ പ്രവൃത്തികളൊക്കെ ചെയ്യുന്ന ഈ അഭിജിത്ത് അഞ്ചൽ എന്ന് പറയുന്ന ഈ വ്യക്തി കഴിഞ്ഞ ദിവസം പുനലൂരിൽ നിന്ന് ഏതോ തൃശ്ശൂരേക്കോ അതോ ഗുരുവായൂരേക്കോ പോകുന്ന ട്രെയിനിൽ കയറിയിട്ട് അതിനകത്തിരുന്നൊരു പെൺകുട്ടിയുടെ അനുവാദമില്ലാതെ ഫോട്ടോ എടുത്തു. അങ്ങനെ അതിനകത്ത് ഈ അച്ചൂട്ടി അദ്ദേഹത്തിന് അവരുടെ ഭർത്താവൊക്കെ ഉണ്ടായിരുന്നു. അവരത് കണ്ടിട്ട് ഇടപെടുകയും പിടിക്കുകയും ചെയ്തു. ഇവരൊക്കെ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര മാന്യന്മാർ ചമഞ്ഞ് നടക്കുന്നവരാണ്. സോ ഇത് കണ്ടപ്പോൾ ഒന്ന് പ്രതികരിക്കണമെന്ന് തോന്നി. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം. ഇതുപോലുള്ള ഇവന്മാരെ അച്ചൂട്ടി എന്താ പറയുന്നത്, ബിഗ് സല്യൂട്ട് കേട്ടോ. കാര്യം ഇതൊരു വീഡിയോ എടുക്കുകയും എന്താ പറയുന്നത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും ചെയ്തതിൽ വലിയൊരു കാര്യമുണ്ട്. സോ എന്താ പറയുന്നത്, അടിപൊളിയായിട്ട് കാര്യങ്ങൾ ഡീൽ ചെയ്തു. ഇങ്ങനെ വേണം പെൺകുട്ടികൾ. ഇത് അച്ചൂട്ടിക്കുണ്ടായ ഒരു സംഭവമല്ല, മറ്റൊരു പെൺകുട്ടിക്കുണ്ടായ അനുഭവമാണ്. ആ പെൺകുട്ടി അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഇവൻ്റെ ഫോട്ടോ സഹിതം വെച്ചിട്ടുണ്ട്. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. Thank you, thank you all, thank you for watching. Bye, take care.